വലയെറിയണ സ്പൈഡർമാനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇത് ഇങ്ങനെ ആടണ സ്പൈഡർമാനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ത്രിലോക ടാലന്റ് ഫെസ്റ്റിന് കയറി നിന്നിട്ട് ആടി മറിക്കണതാണ് ഈ കാണുന്നത്. ഇത് ആളുടെ ബെസ്റ്റ് ഫ്രണ്ട് അബിത്യ കേട്ടോ. ആളുടെ അടുത്ത് എന്തോ സംസാരിക്കാൻ വന്നിരിക്കണയാണ്. ദേ നമുക്ക് പിന്നെ ഒരു മൗഗ്ലി ഉണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിട്ടുള്ള മൗഗ്ലി ആയിരുന്നു കേട്ടോ. പിന്നെ അത് എല്ലാവരെയും പരിപാടി കഴിഞ്ഞ് ഫോട്ടോ എടുക്കണ തിരക്കിലാണ് പാരൻസ് ഒക്കെ. നമുക്ക് പിന്നെ ഒന്നും കിട്ടിയില്ല, ആള് കരഞ്ഞ് കൊളാക്കുന്നുണ്ടായിരുന്നു അവിടെ കിടന്ന്. പിന്നെ ദേ നമ്മൾ തിരിച്ചു വന്നപ്പോൾ ചിക്കനും വാങ്ങിക്കൊണ്ടാണ് വന്നത്. ബിബിക്കാണ് ഇത് കുനുകുനാന്നരിഞ്ഞ് വറക്കണം എന്ന് പറഞ്ഞു. ആളിവിടെ സിക്ക് ലീവ് കൊടുത്തിരിപ്പുണ്ട്. ആൾക്ക് എന്തോ മൈഗ്രെയിൻ ആണ് അത്രേ, മൈഗ്രെയിൻ ആഘോഷിക്കാൻ വീട്ടിലിരിക്കുകയാണ്. അപ്പൊ ദേ നമ്മൾ കുനു കുനാന്നതേ ചിക്കൻ അരിഞ്ഞ് വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിക്കൻ ആവണ ടൈമും കൊണ്ട് ഞാൻ രണ്ട് മൂന്ന് ഈന്തപ്പഴം എടുത്ത് കഴിച്ചു. ബിബി ആണെങ്കിൽ എന്തോ ഡെലിവറി വന്നെന്ന്, ആ പ്രോട്ടീൻ്റെ ഒരു പീനട്ട് ബട്ടർ ഡെലിവറി വന്നെന്നും പറഞ്ഞ് അത് എടുക്കാൻ പോയി. ഞാൻ ദേ പിന്നെ ചിക്കൻ ആയി കഴിഞ്ഞപ്പോൾ കുറച്ച് ചിക്കനും കുറച്ചധികം ചാള ഫ്രൈ ഉണ്ടായിരുന്നു. ഇനി ചാള ഫ്രൈ ആർക്കും വേണ്ടായിരിക്കും, അതങ്ങനെയാണല്ലോ. ചിക്കൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ഒന്നിനും വെല്ലാൻ പറ്റില്ല. പിന്നെ ഞാൻ കുറച്ച് സാമ്പാറും കുറച്ച് മീനും കുറച്ചധികം മീനും കുറച്ച് ചിക്കൻ കറിയും കൂട്ടി മാങ്ങാച്ചാറൊക്കെ കൂട്ടി അങ്ങ് ചോറ് തിന്നു കേട്ടോ. ആസ്വദിച്ച് ഭയങ്കര സന്തോഷം എനിക്ക് എല്ലാ കറിയും ഉണ്ടായപ്പം. അപ്പം ഇനി ഇത്രയുള്ളൂ ഗൈസ്, ബൈ.